ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മാങ്ങ അച്ചാറാണ്. ഇതിനായിട്ട് നമ്മളൊരു മാങ്ങ എടുത്ത് മൂന്നാല് മാങ്ങ എടുത്ത് ഉപ്പിട്ട് നല്ലപോലെ അരിഞ്ഞ് വൃത്തിയാക്കി ഇതേപോലെ കട്ട് ചെയ്തിട്ടാണ് ഉപ്പിടാൻ. ഉപ്പിട്ട് ഒന്ന് ഉപ്പിട്ടതിന് ശേഷം നല്ലതുപോലെ ഉപ്പ് എന്നാലേ അത് ഫുള്ളായിട്ട് പിടിക്കത്തുള്ളൂ. ഉപ്പ് ഉപ്പിട്ടതിന് ശേഷം കായം, കായപ്പൊടിയോ കായക്കട്ടയുടെ നമ്മളെടുത്തിരിക്കുന്നത് കായക്കട്ടയാണ്, എൻ എസിൻ്റെ കായമാണ് എടുത്തിരിക്കുന്നത്. പൊടിയാകുമ്പോഴത്തേക്കും അത്രയ്ക്ക് വലിയ ഇതില്ല, പക്ഷേ എൻ എസിൻ്റെ കായം കട്ടയാണ് ആവശ്യത്തിന് എടുത്ത് അതിൻ്റെ കൂടെ ആഡ് ചെയ്യുക. അതിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങളെന്താണെന്ന് വെച്ചാൽ നല്ലതുപോലെ മിക്സാക്കണം. അതിന് ശേഷം നമ്മൾ വറുത്ത അതിന് ആവശ്യമായിട്ട് വറുത്ത ഉലുവാപ്പൊടി, ഉലുവാപ്പൊടിയിൽ ഉലു ഉലുവ ഉലുവ അതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി,
രാധിക ചോദിക്കുന്നു സ്കാനിങ്ങിന് ഡബിൾ മാർക്ക് വീണോന്ന്.
ഇത്രയാണ് ഇതിനാവശ്യമായിട്ട് വേണ്ടത്. വെളുത്തുള്ളി, ഇഞ്ചി ഇഞ്ചി ശകലമായിട്ടൊന്ന് വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. വെളുത്തുള്ളി നമ്മൾ ചതച്ചെടുക്കുക.
വാങ്ങിക്കാതെ ഒരുത്തൻ വടക്കും ചായക്കും ചെന്നാ അവര് കൊടുക്കും.
അതിന് ശേഷം നമ്മൾ ഇതിനകത്ത് അത് നമ്മളവിടെ മാറ്റി വെച്ചിരിക്കുന്നത് മുളക് പൊടി ആഡ് ചെയ്യുക.
എങ്ങനെ?
നല്ല ചില്ലി പൗഡറാണ് ഇട്ടിരിക്കുന്നത്.
അങ്ങനെ സാരി ടീച്ചറെ വിളിച്ചു, റോഷോന്ന് വിളിച്ചു.
അതിന് ശേഷം
ഉം.
അങ്ങനെ ഞാനങ്ങ് പോയിട്ട് കൊടുത്തു.
മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
അങ്ങനെ അങ്ങ് പോയി വാഴയ്ക്കപ്പവും ചായയും.
മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം നല്ലതുപോലെ മിക്സാക്കുക.
അടുത്തത് ഇവിടെ പെടുത്ത് മൈരിയുടെ എന്തേരി പഠിപ്പ്.
നേരത്തെ നമ്മൾ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്.
ഉപ്പ് നന്നലെ വലിയാക്കാത്തണ്ടല്ലേ ഉപ്പ്.
പിന്നെ ഇതിൻ്റെ അകത്ത് ഉപ്പിടേണ്ട ആവശ്യമില്ല.
നിന്റെ അടുത്തല്ലേ ഞന്നല്ലേ ഒന്ന്.
കാര്യം എന്തിരുന്ന് കടിക്കുന്നു മൈരേന്റെ പച്ച അടിച്ച് പൂച്ച അടിക്കുന്നപ്പോഴാണ് ഇനി അടുത്തത്.
എന്നിട്ട് ഇതിൻ്റെ ആ ഉലുവ പൊടിക്കണം.
ഓ, ഞങ്ങളെ അമ്മ അഞ്ഞാണ്ടല്ലേ വെക്കൂ.
വറുത്ത് വറുത്തതിന് ശേഷം ഇതുപോലെ പൊടിച്ചിട്ട് അതിന്റെ അതിന്റെ അകത്തോട്ട് ആഡ് ചെയ്യുക.
ഓ, എന്തൊക്കെ എടുത്ത് തിന്നുന്ന പുളിത്തൊലിയാണെന്ന് തോന്നുന്നു.
അതിന് ശേഷം
വെളുത്തുള്ളിയിലെ തൊലി എടുത്താ ഈ പുണ്ടച്ചി എടുത്ത് തിന്നു.
വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചത്,
തൊലിയേ.
ചിലപ്പോ പറയില്ല ചിന്നവിടെ.
പേസ്റ്റ് പോലെയല്ല, ചതച്ചതിന് ശേഷം അതിനകത്ത് ആഡ് ചെയ്യുക. എന്നിട്ട് ഇത് നല്ലതുപോലെ മിക്സാക്കുക.
ഓ, അതിലെ എന്ത് വരിയാ വലിച്ചു.
ഇപ്പോൾ കറിവേപ്പില ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പക്ഷേ കറിവേപ്പില കൂടെ ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ കൈ കൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്യുക. കൈ കൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ചീനിച്ചട്ടി എടുക്കുക. ചീനിച്ചട്ടിയിൽ നമ്മൾ അതിൻ്റെ അകത്ത് എടുത്തിരിക്കുന്നത് വെച്ചാൽ
എവിടെ കളയും?
നല്ല നല്ലെണ്ണ എടുത്തിരിക്കുന്ന നല്ലെണ്ണ എടുത്തിട്ടുണ്ട്.
അപ്പുറത്ത് Rajisreejith.
കടല എണ്ണയാണ്, നിലക്കടല, അത് കപ്പലണ്ടി എണ്ണയാണ്.
ചട്ടി ചൂടായതിന് ശേഷം
വേണ്ട, നല്ലെണ്ണ തന്നെ.
നല്ലെണ്ണയെന്ന് പറയുന്നത് എള്ളെണ്ണയല്ല, നല്ലെണ്ണയെന്ന് പറഞ്ഞാൽ മതി. മറ്റേത്.
മതി, എന്തിനാ അത്രയും എണ്ണ?
നമ്മൾ എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കടുക് ഇട്ട് കൊടുത്ത്, അത് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുത്ത്, വറ്റൽമുളക് ഒന്നതായതിന് ശേഷം കറിവേപ്പില ഇട്ട്, കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന മുളക് അരപ്പ് അതെല്ലാം കൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കുക.
തീ ഓഫ് ചെയ്ത.
എന്താടാ?
ഉം.
കുറേശ്ശെ കുറേശ്ശെ
ഇത് മറിച്ച് കളയണത്.
കൊടുത്തതിന് ശേഷം അത് നല്ലതുപോലെ തീ ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. അത് നല്ലതുപോലെ മിക്സായി അതിൻ്റെ തിക്കായിട്ട് അരപ്പെല്ലാം കൂടെ പിടിച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം.
എന്നിട്ടും പതിനൊന്നായിരം രൂപ.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത്. Tata, bye bye, see you.
പതിനൊന്നായിരം.